എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
Thrissur rural ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി കൊടുങ്ങല്ലൂരിൽ ഇ ചലാൻ അദാലത്ത് സംഘടിപ്പിച്ചു. 505 കേസുകൾ അദാലത്തിൽ തീർപ്പാക്കി. 3,78,750 രൂപയാണ് ഇതുവഴി പിഴയായി സ്വീകരിച്ചത്. മോട്ടോർ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പിഴയടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമപ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായാണ് റൂറൽ SP B കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം അദാലത്ത് സംഘടിപ്പിച്ചത്. DYSP V K Raju, control room SI U C Lalson, motor വാഹന വകുപ്പ് enforcement AMVI Sreejith, control room ASI M K Siyad, civil police ഓഫീസർമാരായ പി പി കിഷോർ, പി എം മനോജ് എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകി.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് പെറ്റി കേസുകൾ വന്നിട്ടുള്ള വാഹനങ്ങളുണ്ട്. അത് ഇത്ര ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോടതിയിലേക്ക് പാസ് ചെയ്യണം. കോടതിയിലേക്ക് പാസ് ചെയ്യണമെങ്കിൽ ഫൈൻ അത് ഡബിളായിട്ട് മാറുകയാണ്. ഈ അദാലത്തിലൂടെ അത് ആദ്യത്തെ ഫൈൻ, അതായത് ഇപ്പോൾ ഹെൽമെറ്റ് ആണെന്നെങ്കിൽ 500 രൂപ, 500 രൂപ നമ്മൾ കോടതിയിലേക്ക് അയച്ച് ആ വണ്ടി ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വരുന്ന ഫൈൻ 1000 രൂപ. ഇവിടെ 500 രൂപയ്ക്ക് അദാലത്തിൽ അത് അടച്ച് തീർക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിവാക്കുക, അതായത് ബ്ലാക്ക് ലിസ്റ്റിൽ നിന്ന് ആ വണ്ടിയുടെ ഇത് അഡ്രസ്സ് മാറ്റപ്പെടും. അങ്ങനെയുള്ളൊരു സംവിധാനമാണ് ഇന്ന് ഈ അദാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട തൃശ്ശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ ബി കൃഷ്ണകുമാർ IPS അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ പോലീസ് കൺട്രോൾ പോലീസും നമ്മുടെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നിട്ട് ഇങ്ങനൊരു അദാലത്ത് ഇവിടെ നടത്തുന്നത്.